ഒരു നല്ല തോള് കിട്ടിയാൽ കരയുമോ ജിൻ്റോ എന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായിട്ടും കരയും എന്ന് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. അങ്ങനെയുണ്ടെങ്കിൽ കൺഫെഷൻ റൂമിലേക്ക് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് ലാലേട്ടൻ പറഞ്ഞു വിടുകയാണ്. കൺഫെഷൻ റൂമിൽ വെച്ച് മുഖം മൂടിയിരിക്കുന്ന ആളിനെ കണ്ട് ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും അടുത്തു പോയിരുന്നു. എന്നിട്ട് സംസാരിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ തന്നെ പ്ലാസ്മ ടി വിയിലൂടെ ഇപ്പുറത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ചിരി പൊട്ടിക്കഴിഞ്ഞു. രൂപം കണ്ടുകൊണ്ട് ആദ്യം തന്നെ പ്രഡിക്ഷൻ നടത്തിയത് ശരണ്യയാണ്, രതീഷ് ഏട്ടനാണെന്ന് തോന്നുന്നു. അതിനുശേഷം ചില ആൾക്കാരും കൂടി പറഞ്ഞു, രതീഷ് ഏയ് അങ്ങനെയല്ല, അത് വേറെ ആരോ ആണ്, ആ ബോഡി ഷേപ്പ് അല്ല. ഈ കമന്റുകളൊക്കെ പുറത്ത് പാസ്സാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കിട്ടിയ അവസരത്തിൽ ജിൻ്റോ ഒന്ന് തോളിൽ ചായാനും കരയാനുമുള്ള ശ്രമം നടത്തുകയാണ്. അതിന്റെ മുഖവുരയായിട്ട് തന്റെ മനസ്സ് തുറന്നു. ബിഗ് ബോസ് പറയുകയാണ്, ജിൻ്റോ മനസ്സ് തുറന്നോളൂ. ഉടൻ തന്നെ ജിൻ്റോ പറയുകയാണ്, എനിക്കിവിടെ വിൻ ചെയ്യണം. ഞാനിവിടേക്ക് വന്നു കയറിയപ്പോൾ തന്നെ മനസ്സിൽ തീരുമാനിച്ച് ഉറപ്പിച്ചു പോകുന്നൊരു കാര്യമാണ് ഇവിടെ വിൻ ചെയ്യുക എന്നുള്ളത്. അതിന് എന്ത് തടസ്സങ്ങൾ നേരിടേണ്ടി വന്നാലും അതിനെയൊക്കെ നേരിടാൻ ഞാൻ തയ്യാറുമാണ്. ലൈഫിൽ എന്ത് തടസ്സങ്ങൾ വന്നാലും അതിനെയൊക്കെ നേരിടും നേരിടും എന്നുള്ള ഉറപ്പോടുകൂടി അങ്ങനെ ഉറപ്പിച്ചിട്ട് തന്നെയാണ് ഞാനിവിടേക്ക് വന്നത്. ഇന്നലത്തെ ടാസ്ക് ഇവിടെ നടന്ന സമയത്ത് ഞാൻ തല്ലുകൊള്ളുമായിരുന്നു. എനിക്ക് തിരിച്ചു തല്ലാൻ പറ്റാത്തത് കൊണ്ടല്ല, അങ്ങനെ തിരിച്ചു തല്ലില്ല എന്നൊരു വാക്ക് കൊടുത്തിട്ടാണ് വന്നത്. ഈ വാക്ക് കൊടുത്തിട്ട് വന്നു എന്ന് പറയുന്നത് ആരോടാണ് എന്നുള്ളത് നമുക്കത്ര ക്ലിയർ അല്ല. പക്ഷേ ഞാൻ അങ്ങനെ തിരിച്ചു തല്ലുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നത്തിലേക്ക് പോകും. അതൊന്നും വേണ്ട എന്നാണ് ഞാൻ വെച്ചിരിക്കുന്നത്. പക്ഷേ അത് എല്ലാ ആൾക്കാരും മനസ്സിലാക്കിക്കൊണ്ട് എന്നെ മിസ്യൂസ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അതായത് ഞാൻ തിരിച്ചൊന്നും ചെയ്യില്ല എന്ന് വെച്ചുകൊണ്ട് എന്നെ വളരെ ഹാർഡായിട്ട് അവർ ഉപദ്രവിക്കുകയാണ്. അതേന്നെ, ചില്ലറ ഉപദ്രവമൊന്നുമല്ല, എൻ്റെ തല ഇങ്ങനെ പറിച്ചെടുത്തതുപോലെ പോലും എനിക്ക് തോന്നി. അത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ജിൻ്റോ ഇമോഷണൽ ആകുവാൻ തുടങ്ങി. പെട്ടെന്ന് ബിഗ് ബോസ് ഇടപെടുകയായിരുന്നു. ബാക്കി പറയാൻ പിന്നീട് അവസരം നൽകാം എന്ന് പറഞ്ഞിട്ട് അതിഥിയെയും വിളിച്ചുകൊണ്ട് ലിവിങ് ഏരിയയിലേക്ക് പോയിക്കൊള്ളൂ എന്ന് പറഞ്ഞ് ജിന്റോയെ പറഞ്ഞു വിടുകയായിരുന്നു. എന്തായാലും ജിന്റോയ്ക്ക് മനസ്സ് തുറന്ന് കാര്യങ്ങൾ സംസാരിക്കുവാനും തോളിൽ തല ചായ്ച്ച് കരയുവാനുമായിട്ട് ദേ ബിഗ് ബോസ് ഇപ്പോൾ രതീഷിനെ വീണ്ടും മടക്കിക്കൊണ്ടുവന്നിരിക്കുകയാണ്. രതീഷ് ആ വീട്ടിൽ നിന്നും പുറത്താകുന്ന സമയത്ത് ബിഗ് ബോസിനോട് ജിൻ്റോ കെഞ്ചി പറയുന്നുണ്ടായിരുന്നു, പ്ലീസ് ബിഗ് ബോസ് ഒരവസരം കൂടി കൊടുക്ക്, അദ്ദേഹത്തെ മടക്കി വിട് എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ജിന്റോയുടെ ആ ആഗ്രഹ പൂർത്തീകരണം കൂടിയാണ് രതീഷിന്റെ മടങ്ങിവരവിൽ കൂടി സംഭവിച്ചിരിക്കുന്നത്.